വിവിധ രാജ്യങ്ങളിൽ കഴിയുന്ന ഹമാസ് ഭീകരർക്ക് എതിരെ സൈനിക നടപടി തുടരുമെന്ന് സൂചന നൽകി ബെഞ്ചമിൻ നേതാന്യാഹു. അതിർത്തികൾക്ക് അപ്പുറത്തു നിന്നുള്ള സുരക്ഷാ വെല്ലുവിളികൾക്ക് കൈകാര്യം ചെയ്യാൻ ഇസ്രായേലിന് അവകാശമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അറബ് രാഷ്ട്രങ്ങൾ ഖത്തറിന് പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഈ മറുപടി. മാർക്കോ റൂബിയോയുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ആണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നിലപാട് അറിയിച്ചത്.
The principle that terrorists should not have immunity wherever they are, wherever they may be, was not established by me. We had a massacre a few decades ago. It's called the Munich Massacre, in which PLO terrorists murdered our athletes to the Olympic Games. And my predecessor, Golda Meir, vowed that we shall track down these terrorists and get them one by one, which is what we proceeded to do in the leading European countries. And we did this one by one by one. I didn't hear a great cry of wrongdoing to these countries, even though they weren't harboring terrorists, the terrorists were there. Okay, they didn't even harbor them, as is the case in other cases. The terrorists happened to be on that soil, and we acted, which is what democracies do, including the leading democracy, when they have the ability to target terrorists to threaten their civilians. So this is a principle we established. It's a principle we follow. It hasn't changed.
Benjamin നെതന്യാഹുവിന്റെ വാക്കുകളിൽ ഹമാസിനെതിരായ നടപടി കടുപ്പിക്കും എന്നുള്ള സൂചന തന്നെയാണ് ലഭിക്കുന്നത്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഹമാസിനെതിരെ യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്നുള്ള നിലപാടിൽ തന്നെയല്ലേ ഇസ്രായേൽ പ്രധാനമന്ത്രി? ഐസൺ ജോസ്.
തീർച്ചയായും വിനോദ്, ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നിലപാടിൽ നിന്നും ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് താൻ ഏറ്റെടുത്ത അല്ലെങ്കിൽ തന്റെ കാലത്ത് ഏറ്റെടുത്തൊരു നിലപാടല്ല. കാലങ്ങളായി തന്നെ തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്നതിനുള്ള നീക്കങ്ങൾ, അത് അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള ഭീഷണിയായാലും കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു നിലപാട് തന്നെയാണ് ഇസ്രായേലിൻ്റേത് എന്നാണ് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞത്. നമുക്കറിയാവുന്നതാണ്, ദോഹയിൽ ശക്തമായ ഒരു ആക്രമണം നടത്തി 6ഓളം ഹമാസ് ഭീകരരെ കൊലപ്പെടുത്തിയ ഒരു നീക്കം നടന്നിരുന്നു. ഇത് അന്താരാഷ്ട്ര വിഷയങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ ചർച്ചകളെല്ലാം തന്നെ ഒഴിച്ചു വരുത്തിയിരുന്നു എങ്കിൽ കൂടി ഇക്കാര്യത്തിൽ കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു നീക്കമാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നതിന്റെ കൃത്യമായ സൂചന തന്നെയാണ്. പ്രധാനമായും എടുത്തു പറയേണ്ടത് മാർക്കോ റൂബിയോയുടെ സാന്നിധ്യത്തിൽ തന്നെ, അതായത് മാർക്കോ റൂബിയോയുമായി നടന്ന വാർത്താ സമ്മേളനത്തിൽ ആ സാന്നിധ്യത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ നിലപാട് വ്യക്തമാക്കലുണ്ടായത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്.
തീർച്ചയായും ഹമാസിനെതിരായ നടപടി കടുപ്പിക്കുമെന്നുള്ളത് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൺ ജോസ്.